നമ്മളിവിടെ പണിയും കഴിഞ്ഞ് വന്നതാണ്. പണിയും കഴിഞ്ഞ് വന്ന അവിടെ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ വീട്ടിൽ കരോളുടെ പരിപാടി നേരത്തെ തുടങ്ങി തോന്നുന്നു. വീട്ടിൽ ഭയങ്കര മുട്ടും പാട്ടും കേട്ട് വന്ന് നോക്കിയാ ഞാനേ. അപ്പം പുന്നനെ നക്കടം കൂടെ കിടക്കുന്ന കളിയാണ്, ഭയങ്കര സെറ്റപ്പ് പരിപാടിയാണ്, ഞാൻ കാണിച്ചു തരാവേ. ഒരാളിവിടെ കിടന്ന് ഭയങ്കര മുട്ട, ആ മുട്ട അതിനനുസരിച്ച് അവിടെ അവിടെ മറ്റേ അമ്പലത്തിലൊക്കെ ഉറഞ്ഞുള്ളില്ല, അത് അതേ സംഭവം അവിടെ കാണിച്ചു തുടങ്ങിയത് പുന്നനെ കേട്ടോ. എന്തുവാ പൊന്നോ? ആ ആ മുട്ട മുട്ട. ഒരാളിവിടുന്ന് മുട്ടുന്നു, ഒരാളിവിടെ ഇതാ പരിപാടി കേട്ടോ. എല്ലാം ഇവിടെ വലിച്ചു വാരിയിട്ടുള്ള പരിപാടി കേട്ടോ. ഞാൻ പണി കഴിഞ്ഞ് വന്നപ്പോ കണ്ടതാണേ. ഏ ആ അടിപൊളി അടിപൊളി. മതിയായോ? കഴിഞ്ഞോ പരിപാടി? കഴിഞ്ഞോടാ? അമ്മോ, വീടിന്റെ അകലം അവിടെ കാണിച്ചിട്ടേക്കുന്നുണ്ടോ? നിരത്തി വലിച്ചു പറിച്ചിട്ടേക്കാം മൊത്തത്തില്. ഓ, അതിന്റെ കൂടെ മിച്ചറൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ആ അതിന്റെ ഇടയ്ക്ക് മുതലാളിയാണ് ഇവിടെ ഭയങ്കര പരിപാടിയാ. ആ ആ സീരിയൽ കണ്ട് കുത്തിയിരിക്കുക. ആ പനിയാണ് താനും, അതിന്റെ കൂടെ സീരിയല്, പനീന്റെ കൂടെ സീരിയല്. അതിനിടയ്ക്ക് അവിടെ അടുപ്പേലെന്തോ ആകുന്നുണ്ട്, എന്തുവാന്ന് നോക്കട്ടെ. ഇത് വെന്ത് കരിയാനായി.
ഇളക്കിയില്ല, ഇളക്കി.
ചെറുപയർ
ഓഫാകും,
ചെറുപയർ തോരൻ കേട്ടോ. അടി പിടിച്ചു, അടി കരിഞ്ഞടി.
ഓഫാകും.
ഇന്ന് ഗൈസ് നമ്മളിവിടെ കഞ്ഞിയാണ് കേട്ടോ. ഇന്ന് നമ്മള് ഫുഡ് രാവിലെ വേറൊന്നും ഉണ്ടാക്കില്ല, ഇന്ന് കഞ്ഞിയാണ്. കഞ്ഞിയും പയറും, കഞ്ഞിയും പയറും. അപ്പം കഞ്ഞിയും പയറും കഴിക്കാൻ പോവാ. ഏതാടി സീരിയൽ?
കനൽപ്പൂ.
ആ കനൽപ്പൂവ്. ഒരാള് കനൽപ്പൂവ് കാണുന്നു, രണ്ടാൾ ഇവിടെ നിക്കറൊക്കെ അഴിച്ചിട്ടാ കളി. ഇങ്ങോട്ട് പോയി നോക്കട്ടെ സ്ഥിതിനെ. നമ്മുടെ കുഞ്ഞുവാവനെ എടുക്കാൻ നോക്കട്ടെ. കുഞ്ഞുവാവ നല്ല ഉറക്കമാണ് കേട്ടോ. എണീപ്പിക്കണ്ട, എണീപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ആരെ കൊണ്ട് ഒരു പരിപാടി അവൾ ചെയ്യിപ്പിക്കൂല. ഗൈസ് ഞാനിപ്പം പണിയെല്ലാം കഴിഞ്ഞ് വന്ന കേട്ടോ, എൻ്റെ കോള ഇതാണ്. അപ്പൊ ഗൈസ് ഇന്ന് വീഡിയോസ് ഒന്നും ചെയ്തില്ല. നമ്മൾ ഇന്നത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാന്ന് വിചാരിച്ച് ചെയ്ത കേട്ടോ. അവസ്ഥകൾ കുറച്ച് ഭീകരമായതുകൊണ്ട് വീഡിയോസ് ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. അപ്പൊ നമ്മൾ ഷോർട്ട് വീഡിയോ രണ്ടെണ്ണം ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഇനിയുള്ള നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഷോർട്ട് വീഡിയോസ് ഒക്കെ നല്ല രീതിയിൽ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഉദ്ദേശം. അപ്പൊ എല്ലാവരും ചോദിച്ചായിരുന്നു നമ്മുടെ നമ്മൾ വീഡിയോ ചെയ്യുന്ന ഫോണ് സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ എന്താണെന്ന് ചോദിച്ചായിരുന്നു. അപ്പൊ ഇതാ ഈ കാണുന്നത് തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്ന ഫോണ്. ഐഫോണിന്റെ തേർട്ടി ആണ് കേട്ടോ. ഐഫോൺ തേർട്ടീനെ മുകളിലാണ് നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സെൽഫി സ്റ്റിക്കും പരിപാടികളൊന്നും വെച്ചിട്ടല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത്, വെറുതെ ഇങ്ങനെ കൈ പിടിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാം വലിച്ചു വാരിട്ടേക്കുക.
പുന്നരിക്കും തക്കടുവിനും അളിയൻ വന്ന സമയത്ത് കുറേ കാർഡ് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. ആ കാർഡ് വെച്ചിട്ടാണ് കളിയണേ. തക്കടുവിനാണെങ്കിൽ തന്നെ പ്രത്യേകിച്ച് കളിക്കാൻ വേറെ സാധനങ്ങളൊന്നും വേണമെന്നില്ല, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ മതി കേട്ടോ കളിക്കാൻ വേണ്ടി. കണ്ടോ, അതിനകത്ത് ഭയങ്കര കളിയാണ്, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ആ എന്നാ പരിപാടിയാ പൊന്നു കാണിക്കുന്നേ? പോയി എടുത്തോണ്ട് വന്നേ, തക്കടുവിനെ മേത്തോണ്ടോ ഇടുന്നേ. അവൻ പാവടെ കുത്തിന്ന് കളിക്കുമല്ലേ, നീ എന്തിനാ അവനെ ശല്യം ചെയ്യുന്നത്?
അവൾക്ക് അതൊക്കെ ഇഷ്ടമാണ്.
കുരുത്തക്കേട് കാണിക്കരുത് കേട്ടോ. ആ പിന്നെ
കൊണ്ട്
നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി പോകണം കേട്ടോ. നമ്മളെ ചോറിന് സ്പെഷ്യലായിട്ട് സംഭവങ്ങളൊന്നുമില്ല, ഇന്നാകെ മൂന്ന് കറിയുള്ളൂ. ആ പിന്നെ അച്ചാറുണ്ട് കേട്ടോ. നമ്മൾ നാരങ്ങേൻ്റെ പാക്കറ്റ് അച്ചാറാണ് കേട്ടോ, വേറെ ഇതൊന്നുമല്ല, പാക്കറ്റിന് മേടിച്ചതാണ്. ആ ഇച്ചിരി അച്ചാറും കൂടെ ഉണ്ട്, വേറെ ഒന്നുമില്ല സ്പെഷ്യലായിട്ട്. അതും കൂടെ അങ്ങ് ഒഴിക്കാം. ഇപ്പം നമ്മുടെ കറികളെന്ന് വെച്ചാൽ ചെറുപയറിൻ്റെ തോരനുണ്ട്, പിന്നെ അവിയലുണ്ട് കേട്ടോ. അവിയലുണ്ട് വെച്ചതാണ്. പിന്നെ നമ്മൾ ചള്ളാസ് ഉണ്ടാക്കിയിട്ടുണ്ട്, തൈരല്ല കട്ട തൈരാ, കട്ട തൈര് വെച്ച് ചള്ളാസും. ഇത്ര സാധനമുള്ളൂ നമ്മുടെ ഇന്നത്തെ കറി കേട്ടോ. എടുത്തിട്ട് തോക്കെടുത്തിട്ടെന്നാ പരിപാടി?
പിന്നെ മേലെ വെക്കാറ് പപ്പായും അമ്മയും കുഞ്ഞുങ്ങളും മേലെ വെക്കാറ്.
ഏ എല്ലാരും വെടി പോക്കുവോ? അയ്യോടി, പപ്പ പാവല്ലോ, അപ്പനെ വെക്കല്ലേ.
പപ്പ ഞാൻ മേലെ വെച്ച് കൊയ്യും.
സിപ്പ് പോയോടി? ഗൈസ്, നമ്മുടെ കുഞ്ഞുവാവേൻ്റെ ഇതിൻ്റെ സിപ്പ് ഇളകി പോയി. രണ്ടു ദിവസം ഭയങ്കര റിപ്പയറിങ് ആണ്.
കുണ്ടി ചവിട്ടുപോയി.
ഇവിടെ രണ്ടാളാണ്, നല്ല ഉറക്കമാണ്.
എന്നെ കാക്ക
ഞാൻ നിന്നെ കണക്കുന്നില്ല.
എന്നെ.
ഈ സമയമല്ല കൂടെ ഇപ്പം വൈകുന്നേരം, വൈകുന്നേരം അല്ല രാത്രി തന്നെ ഏഴ് മണിയാകാനായി കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് കാണിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ, വലിയ വീടാക്കാൻ വീഡിയോ ആക്കാൻ നിന്നില്ല, അതുകൊണ്ടാണ്. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ എന്തായാലും ബൈ.